ഇവനൊക്കെ ഏത് ലോകത്താണ് ഈ ഊളകളെയൊക്കെ ഈ പിടിച്ച് ഈ സെൻസർ ബോർഡിന്റെ ഭാഗമാക്കിയവരെ വേണം എന്ത് ചെയ്യാൻ?
ആദ്യം തല്ലേ
ആദ്യം തല്ലാൻ വേണ്ടി. ഇനി നാളെ മുതൽ ഇവന്മാർ പറയുമോ എന്താണ് ഈ പറയുന്ന കൃഷ്ണൻ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ രാമൻ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അർജുനൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർ പരീക്ഷയ്ക്കൊന്നും അവരെ തോപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കുമോ? പ്രബുദ്ധ മലയാളികളായിട്ടുള്ള മലയാളി സമൂഹം അല്ലെങ്കിൽ ഇന്ത്യയിലെ സിനിമാ പ്രേമികളായിട്ടുള്ള ആളുകൾ സംഘപരിവാറിന്റെ ഇതിന് തിട്ടൂരം അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിനെ എന്താണ് അവരുടെ എന്താണ് താങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ ഓരോ കുട്ടി ജനിക്കുമ്പോൾ ഇവിടെ സംഘപരിവാറിന്റെ ഓഫീസിൽ പോകണോ ഇനിയും ആളുകൾ ഞാൻ കൃഷ്ണന്റെ പേരിട്ടോട്ടെ, അല്ലെ എന്താണ് രാമന്റെ പേരിട്ടോട്ടെ, അല്ലെ ഞാൻ മറ്റൊരാൾക്കാർ മറ്റൊരിടത്ത് പോയി ഞാൻ ഇന്ന പേരിട്ടോട്ടെ, എന്തിനാ ഇത് എന്ത് ജനാധിപത്യ രാജ്യമാണ്? അങ്ങനെ ഒളിഞ്ഞു നോക്കി ഒളിഞ്ഞു നോക്കി അവസാനം എവിടെ എത്തിയിരിക്കുന്നു? അവരുടെ തന്നെ MP ആയിട്ടുള്ള കേരളത്തിൽ ആദ്യമായി താമര ചിഹ്നത്തിൽ വിജയിച്ചിട്ടുള്ള സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിയുടെ മുറിയിലേക്ക് വരെ എന്തായിരിക്കുന്നു?
കേന്ദ്രമന്ത്രി, MP മാത്രമല്ല കേന്ദ്രമന്ത്രി.
അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്ക് വരെ സംഘപരിവാർ എന്ത് ചെയ്യുന്നു? ഒളിഞ്ഞു നോക്കി.
സംഘപരിവാറിന്റെ ഒരു ഭീഷണി അല്ലെങ്കിൽ സംഘപരിവാറിനെ പേടിച്ച് തന്നെയായിരിക്കുമോ censor board ഇത്തരം തീരുമാനത്തിലേക്ക് എത്തിയത്?
ആരാണ് censor board സാർ?
മലയാള സിനിമാ രംഗത്ത് ഒരിടവേളയ്ക്ക് ശേഷം മറ്റൊരു വിവാദത്തിന് കൂടി തിരികൊളുത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ suresh gopi മുഖ്യവേഷത്തിലെത്തുന്ന ഷൂട്ടിംഗ് പൂർത്തീകരിച്ച് സെൻസർ ബോർഡിന്റെ മുന്നിലേക്ക് എത്തിയ Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ പേര് മാറ്റണമെന്ന നിർദ്ദേശം censor board നൽകി കഴിഞ്ഞു. കാരണം ശ്രീരാമന്റെ ഭാര്യ സീതാദേവിയുടെ മറ്റൊരു പേരാണ് ജാനകി എന്നാണ് സെൻസർ ബോർഡിന്റെ വാദം. എന്തായാലും ഈ പേരുമാറ്റവുമായി ബന്ധപ്പെട്ട് സിനിമാ ലോകത്ത് മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂടുപിടിച്ചുള്ള വാർത്തകൾ ചർച്ച ചെയ്യുന്ന ഒരു പശ്ചാത്തലമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഉണ്ടായത്. ആ ഒരു സാഹചര്യത്തിൽ ഈ വാർത്ത വേണ്ടത്ര കേരളത്തിൽ ഒരു വിവാദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ചർച്ചയിലേക്ക് എത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ഈ സിനിമയുടെ പേരുമാറ്റവുമായി ബന്ധപ്പെട്ട വിവാദം വലിയ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ നമ്മോടൊപ്പം ചേരുകയാണ്. എന്തായിരിക്കും censor board ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ വർത്തമാനകാല ഭാരതത്തിൽ ഉണ്ടായ ഒരു സാഹചര്യം?
അല്ല, വളരെ വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് വിശ്വസനീയമാകാൻ കഴിയാത്ത ഒരു തീരുമാനമാണ് censor board ഈ ഒരു സിനിമയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർ പറയുന്ന വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, അതായത് ഈ ആധുനിക കാലഘട്ടത്തിൽ 2025 അതും BJPയുടെ ഒരു നേതാവായിട്ടുള്ള ഒരു MP ആയിട്ടുള്ള suresh gopi അഭിനയിച്ച ഒരു ചിത്രത്തിൽ, അപ്പോൾ അദ്ദേഹം എന്താണ് ഈ പറയുന്ന ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് ചലച്ചിത്രം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചലച്ചിത്രത്തിന് വേണ്ടി, അപ്പോൾ ഇവിടെ സെൻസർ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം, censor board ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസിഷൻ എടുക്കുന്നതിന് കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇത് പ്രദർശനത്തിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കേഷൻ കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ, അല്ലെങ്കിൽ എന്താണ് ഇവരിലെ വയലൻസിനെ, അങ്ങനെ ഒരുപാട് ഒരുപാട് സെൻസർ ബോർഡിൻ്റെ എന്താണ് അവരുടെ മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ആ മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രമേ സിനിമകൾ റിലീസാകാൻ കഴിയത്തുള്ളൂ. പക്ഷേ സെൻസർ ബോർഡിൻ്റെ ഒരു മാനദണ്ഡത്തിലും പറയാത്ത ഒരു കാരണമാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വിഷയത്തിൽ പറയുന്നത്. എന്താണ്? ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ കഴിയില്ല. എന്താണ് കാരണം?
അത്തരത്തിലൊരു നിലപാട് censor board എടുക്കുമ്പോൾ ഒരുപാട് പേരുകൾ
അല്ല, അത് തന്നെ, അതാണ് ഇപ്പൊ നാളെ നമ്മുടെ നാട്ടിൽ അപ്പോൾ അറിയാമല്ലോ, നമ്മളിപ്പോ സഖാവ് പി കൃഷ്ണപിള്ള, അല്ലെങ്കിൽ എന്താണ് പല പല നേതാക്കന്മാരുടെ പേര്, ശ്രീരാമകൃഷ്ണൻ, അല്ലെങ്കിൽ എന്താണ് പല പല പേരുകൾ. അപ്പോൾ നമ്മുടെ നാട്ടിലറിയാലോ ഓരോ ദൈവങ്ങൾക്കും, അത് പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലാണെങ്കിൽ പ്രത്യേകമാണ്, എന്താണ് എല്ലാ മതത്തിലുമുണ്ട്. അപ്പോൾ ഈ ദൈവങ്ങൾക്ക് പോലും എന്താണ് നമ്മുടെ നാട്ടിൽ ഓരോ പ്രദേശങ്ങളിലും ഓരോ പേരിലാണ് എന്ത് ചെയ്യുന്നത്, അറിയപ്പെടുന്നത്. ഇപ്പം പത്മനാഭസ്വാമി എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് അറിയപ്പെടുമ്പോൾ എന്ത് ചെയ്യുന്നു, ആറന്മുള എത്തുമ്പോൾ പാർത്ഥസാരഥിയായിട്ട് മാറുന്നു, അല്ലെങ്കിൽ ഗുരുവായൂരാകുമ്പോൾ എന്ത് ചെയ്യുന്നു, ഗുരുവായൂരപ്പനായി മാറുന്നു.
ശ്രീകൃഷ്ണൻ
അപ്പം അങ്ങനെ പല പല പേരുകളിലും, അതായത് ഓരോ ദൈവങ്ങൾക്കും ആയിരക്കണക്കിന് പേരുകളും ഉപനാമങ്ങളുമുള്ള ഒരു പ്രാദേശികമായ അല്ലെങ്കിൽ ഒരു പ്രദേശമാണ്, ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു നാട്ടില് ജാനകി എന്ന് പറയുന്ന പേര് സ്വീകരിച്ചാൽ അതിന് കാരണമായിട്ട് പറയുന്നത് എന്താണ്, ഇവിടെ കഷ്ടതകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ കഷ്ടതകളുള്ള ഒരു കഥാപാത്രത്തെയാണ് എന്ത് ചെയ്യുന്നത് ഈ സിനിമയിൽ കാണിക്കുന്നതെന്ന്. ഇവനൊക്കെ ഏത് ലോകത്താണ് ഈ ഊളകളെയൊക്കെ ഈ പിടിച്ച് ഈ സെൻസർ ബോർഡിന്റെ ഭാഗമാക്കിയവരെ വേണം എന്ത് ചെയ്യാൻ, ആദ്യം തല്ലാൻ വേണ്ടി.
ആദ്യം തല്ലേ
അതായത് ഒരു ചലച്ചിത്രത്തില് ഒരു കഥാപാത്രത്തിന്റെ പേര് അപ്പോൾ ഈ കഷ്ടത അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇനി നാളെ മുതൽ ഇവന്മാർ പറയുമോ എന്താണ് ഈ പറയുന്ന കൃഷ്ണൻ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ രാമൻ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അർജുനൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർ പരീക്ഷയ്ക്കൊന്നും അവരെ തോപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കുമോ?
ആ രൂപത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
അല്ല, അങ്ങനെ പറയാലോ, നാളെ ഇവർ ഇത് പറയുമല്ലോ. ഇത് അംഗീകരിച്ചു കൊടുത്താൽ പ്രബുദ്ധ മലയാളികളായിട്ടുള്ള മലയാളി സമൂഹം അല്ലെങ്കിൽ ഇന്ത്യയിലെ സിനിമാ പ്രേമികളായിട്ടുള്ള ആളുകൾ സംഘപരിവാറിന്റെ ഇതിന് തിട്ടൂരം അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിനെ എന്താണ് അവരുടെ എന്താണ് താങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ, നാളെ പേരിടാൻ ഇവിടെ ഓരോ കുട്ടി ജനിക്കുമ്പോൾ ഇവിടെ സംഘപരിവാറിന്റെ ഓഫീസിൽ പോകണോ ഇനിയും ആളുകൾ, ഞാൻ കൃഷ്ണന്റെ പേരിട്ടോട്ടെ, അല്ലെ എന്താണ് രാമന്റെ പേരിട്ടോട്ടെ, അല്ലെ ഞാൻ മറ്റൊരാൾക്കാർ മറ്റൊരിടത്ത് പോയി ഞാൻ ഇന്ന പേരിട്ടോട്ടെ, എന്തിനാ ഇത് എന്ത് ജനാധിപത്യ രാജ്യമാണ്?
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ജാനകി ഈ പേര് വിവാദവുമായി ബന്ധപ്പെട്ട് നേരത്തെ എമ്പുരാൻ വിഷയത്തിൽ സെൻസർ ബോർഡിനൊന്ന് കൈപൊള്ളിയതാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കില്ലേ censor board പെട്ടെന്ന് തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
അല്ല, ഞാൻ ഇന്നലെ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സമാനമായിട്ട് മുമ്പ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രസാദ് എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള സംവിധായകന്റെ സിനിമയിൽ ഇതേപോലെ ഈ പറയുന്ന ജാനകി അദ്ദേഹത്തെ കല്യാണം കഴിക്കുന്ന എബ്രഹാം ആയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞ നിങ്ങളുടെ എബ്രഹാം എന്ന പേരാണ് പ്രശ്നം, ആ പേര് മാറ്റി വല്ല രാഘവനോ അല്ലെ എന്താണ് ഗോപാലനോ ഒക്കെ ആക്കാൻ പറയുന്നെന്ന് പറയുന്നത് കേട്ടോ.
ഗോപാലനോ
അപ്പൊ ഇത് സത്യത്തിൽ വർത്തമാന ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതായത് നമ്മുടെ ഭക്ഷണത്തിലേക്ക് എന്ത് ചെയ്യുന്നു, ഫാസിസം ഒളിഞ്ഞു നോക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രത്തിലേക്ക് ഫാസിസം ഒളിഞ്ഞു നോക്കുന്നു, നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ള നറേഷനുകളിലേക്ക്, ചിത്രം വരയ്ക്കുന്ന ചിത്രകാരൻ്റെ ചിത്രങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നു, ഫാസിസം ഒളിഞ്ഞു നോക്കുന്നു. അങ്ങനെ ഒളിഞ്ഞു നോക്കി ഒളിഞ്ഞു നോക്കി അവസാനം എവിടെ എത്തിയിരിക്കുന്നു? അവരുടെ തന്നെ MP ആയിട്ടുള്ള കേരളത്തിൽ ആദ്യമായി താമര ചിഹ്നത്തിൽ വിജയിച്ചിട്ടുള്ള സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിയുടെ മുറിയിലേക്ക് വരെ എന്തായിരിക്കുന്നു, അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്ക് വരെ സംഘപരിവാർ എന്ത് ചെയ്യുന്നു, ഒളിഞ്ഞു നോക്കി അതിന് തിട്ടൂരം സൃഷ്ടിക്കുന്ന ഒരു വളരെ ഭീതിജനകമായിട്ടുള്ള അല്ലെങ്കിൽ എതിർക്കപ്പെടേണ്ട, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്ത് ചെയ്യേണ്ടത്, ചെറുത്തു നിൽക്കേണ്ടതായിട്ടുള്ള ഒരു സമീപനമാണ്.
കേന്ദ്രമന്ത്രി, MP മാത്രമല്ല കേന്ദ്രമന്ത്രി
ഇവിടെ suresh gopi പറയണം, കാര്യം suresh gopi ഇന്നോ ഇന്നലെ അല്ല അഭിനയിക്കാൻ തുടങ്ങിയത്. suresh gopi എത്രയെത്ര ഭരത്ചന്ദ്രന്മാരായിട്ടും പല പല കാലഘട്ടത്തിൽ പല പല വേഷങ്ങൾ അഭിനയിച്ചു. അന്നൊന്നും ആരും എന്ത് ചെയ്തിട്ടില്ല, ഇവിടെ അഭയ കൊലക്കേസ് കമ്മീഷണർ സിനിമ എന്താണ് പ്രമേയം?
എതിർത്തിട്ടില്ല.
കമ്മീഷണർ സിനിമയിൽ സുരേഷ് ഗോപിയുടെ പ്രമേയം എന്താണ്? അപ്പോൾ ആരെങ്കിലും വന്ന് ഏതെങ്കിലും ക്രിസ്തു മതക്കാർ വന്നിട്ട് പറഞ്ഞോ എന്താണ്, എന്ത് ചെയ്യരുത്, ഈ കാര്യങ്ങൾ എന്ത് ചെയ്യരുത്, ആ കമ്മീഷണർ സിനിമ റിലീസ് ചെയ്യരുതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു? അതിനുശേഷം എന്തായിട്ട് ഈ പറഞ്ഞ പോലെ suresh gopi തന്നെ എന്ത് ചെയ്തിട്ട് മറ്റൊരു സിനിമയ്ക്കകത്ത് എന്തായി, ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് സർക്കാരായി. അവിടെ ആരെങ്കിലും വന്ന് പറഞ്ഞോ എന്താണ്, ഇത് ദൈവത്തിന്റെ പേരാണ്, ഒരിക്കലും എന്ത് ചെയ്യരുത്, സിനിമയിൽ അഭിനയിക്കരുതെന്ന് പറഞ്ഞു. ഇവിടെ മോഹൻലാൽ ആയാലും മമ്മൂട്ടി ആയാലും suresh gopi ആയാലും അല്ലെ ഏത് നടനായാലും ആ കഥാപാത്രത്തെ ആരാണോ സംവിധായകൻ, ആരാണോ തിരക്കഥാകൃത്ത്, അവരെഴുതി കൊടുക്കുന്നു. അവർക്ക് അനുയോജ്യമായ ഒരു വേഷം, അവർക്ക് അനുയോജ്യമായ ഒരു പേര്, അവർക്ക് അനുയോജ്യമായ ഒരു ഭാഷ, അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു വസ്ത്രധാരണം, അവർക്ക് അനുയോജ്യമായിട്ടുള്ള മറ്റു രംഗങ്ങൾ, അത് തീരുമാനിക്കാനുള്ള റൈറ്റ് ആർക്കാണ്? സിനിമാ സംവിധായകനും അല്ലെങ്കിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുമാണ്. അതിന് ഇനി എല്ലാം നാളെ മുതൽ എന്താണ്, ആ സിനിമയിൽ ഇന്ന സിനിമയിൽ എന്താണ്, ആ ഇന്ന പേരാണ്, ഇനി നാളെ ആണെങ്കിൽ എന്താ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ പല സിനിമകളും എന്ത് ചെയ്യാൻ കഴിയത്തില്ലായിരുന്നു, സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുമല്ലോ, പണ്ട് നമ്മൾ ട്രോളുകളായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്, എന്താണ് ചാണകം ആണ് എന്ത് ചെയ്യേണ്ടത്, ദേശീയ ഭക്ഷണമാക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് പുഷ്പക വിമാനമായിരുന്നു എന്താണ് ആദ്യത്തെ വിമാനം, അല്ലെങ്കിൽ എന്താണ് ഗോമൂത്രമാണ് എന്ത് ചെയ്യുന്നത് ഏറ്റവും എന്താണ്, അങ്ങനെയൊക്കെ പല പല ട്രോളുകളിലൂടെയും അല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ സംഘി ഫലിതങ്ങളൊക്കെ പറയുമല്ലോ, അതിലൊക്കെ വായിക്കുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മുടെ വർത്തമാന ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന ഒരു സാഹചര്യമാണ്.
റിലീസ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യ ആദ്യത്തെ വിമാനം.
ഇത് എതിർക്കപ്പെടേണ്ടതാണ്. ഇത് ഒരുമിച്ച് നിന്ന് എന്ത് ചെയ്യേണ്ടതാണ്, ഇതിനെതിരെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ്.
സത്യജിത് റായിനെ പോലെയുള്ള മഹാരഥന്മാർ ഇന്ത്യൻ സിനിമയെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച അതേ രാജ്യത്ത് തന്നെയാണ് ഇപ്പോൾ ഇത്. ഒരു നമ്മൾ താലിബാൻ ഭരണകൂടം ഇത്തരം
താലിബാൻ ചെയ്യില്ല, താലിബാൻ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം താലിബാനിൽ പോലും എന്തല്ല കാര്യം. ഇത് നമ്മൾ ഞാൻ പറഞ്ഞ മനസ്സിലായി, ഇത് ആരാ ഇവിടെ എന്ത് ഒന്ന് ചിത്രം പുറത്തിറങ്ങിയിട്ടില്ല. അപ്പോൾ ചിത്രത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കണ്ടന്റിന് വയലേഷൻ ഉണ്ടെങ്കിൽ അത് അവർക്ക് സൂചിപ്പിക്കാം. ഇവിടെ പേരാണ് എന്ത് ചെയ്യുന്നത്? ഇവിടെ എന്താണ് ജാനകി എന്ന് പറഞ്ഞ പേരെന്താ? ഇവരുടെയൊക്കെ വീട്ടിൽ എന്ത് ചെയ്ത് കാണോ? ഇവിടെ കൊണ്ടുപോയി ഇവരുടെ ഓഫീസിൽ പോയി മേടിക്കണോ? എന്താണ് പേറ്റന്റ് ഇവരുടെ കയ്യിലിരിക്കുവാണോ? ഇവിടുത്തെ എല്ലാ ദൈവങ്ങളുടെയൊക്കെ എന്ത് പേറ്റന്റ്? ഇതെന്ത് എങ്ങനെ നാട്ടിൽ മുമ്പോട്ട് പോകാൻ പറ്റും? നമ്മളൊക്കെ ആളുകൾ നാളെ മുതൽ എന്ത് ചെയ്യണം, പേര് തിരുത്തേണ്ട അവസ്ഥയിലേക്ക് എന്ത് ചെയ്യുവാണ്, ആ മാറുകയാണ്.
സംഘപരിവാറിന്റെ അടുത്ത് പോകണം,
ഇപ്പൊ ഇവർ പറയുകയാണ്, അപ്പോൾ ഇവർ ഇങ്ങനെ പേരുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ എവിടെ തോൽപ്പിക്കരുത്, അല്ലെ അവരെ എവിടെ എന്ത് ചെയ്യരുത്, ക്യൂ നിർത്തരുത്, അവരെ എങ്ങനെ എന്ത് ചെയ്യണം, എല്ലായിടത്തും കയറ്റി വിടണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യും? അപ്പൊ ഇവിടെ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്, ആ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളുണ്ട്, മൗലികമായിട്ടുള്ള അവകാശങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് കയറാൻ ഒരുത്തർക്കും എന്തില്ല. എനിക്ക് തോന്നുന്നത് suresh gopi തന്നെ എന്ത് ചെയ്യണം, ഇതിനെതിരെ രംഗത്ത് വരണം. സുരേഷ് ഗോപിയെ പോലെ suresh gopi എന്താണ് എല്ലാത്തിലും എന്തുണ്ട്, സാർവദേശിക പ്രശ്നങ്ങളിൽ വരെ എന്ത് ചെയ്യുന്ന ആളാണ്, ഇടപെടുന്ന ആളാണ് suresh gopi.
ഇടപെടുന്ന ആളാ,
എനിക്ക് തോന്നുന്നത് സത്യത്തിൽ suresh gopi തന്നെ എന്ത് ചെയ്യണം, മറ്റേ ഒരു ഭരത്ചന്ദ്രനാവേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്, എത്തപ്പെട്ടിരിക്കുകയാണ്.
അദ്ദേഹം എത്തപ്പെട്ട് കഴിഞ്ഞു.
കാര്യം അദ്ദേഹം തന്നെ എന്താണ് ഇപ്പോൾ യഥാർത്ഥ കാര്യം, അദ്ദേഹം അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പണ്ട് ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പൊളിറ്റിക്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മാനുഷികമായിട്ടുള്ള മുഖമുള്ളൊരു വ്യക്തിയാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അങ്ങനെ അദ്ദേഹം പണ്ട് ഈ പറഞ്ഞ കോൺഗ്രസ് അനുഭാവിയായോ അല്ലെ പല പല രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭാവം നിന്ന സമയത്ത് അദ്ദേഹത്തിനൊരു വിമർശനമുണ്ട്. ഇന്ന് അദ്ദേഹം ഒരു ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം അഭിനയിച്ച, അതായത് ഇവിടുത്തെ ഈ സംഘപരിവാർ പറയുന്നു ഇത്തരത്തിൽ എന്താണ് സീതാദേവിയെ ഒരു അപ്പൊ എന്തായാലും suresh gopi കാണാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ആ സിനിമ സെൻസർ ചെയ്യാനോ അല്ലെ പൂർത്തിയാക്കാനോ പക്ഷേ സംഭവിക്കത്തില്ലല്ലോ. അപ്പൊ അവർക്ക് സുരേഷ് ഗോപിയെ പോലും എന്തായില്ല, വിശ്വാസമല്ലാത്തൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യുന്നു, സംഘപരിവാറിന് എത്തി നിൽക്കുന്ന ഒരു വേദനാജനകമായിട്ടുള്ള ഭീതിജനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. എതിർത്തില്ല എങ്കിൽ ഇന്നിവർ ഇത് പറയും, നാളെ എന്ത് ചെയ്യാൻ കഴിയും? ഇതിനെ നമ്മൾ വിട്ടുകൊടുത്താൽ, അല്ലെങ്കിൽ ഇതിനെ ഒരു സിമ്പിളായിട്ട് മലയാളികൾ എത്രമാത്രം ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ സംശയമുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ഇപ്പം ചർച്ച ചെയ്തില്ല എങ്കിൽ നാളെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, വലിയ വില കൊടുക്കേണ്ടി വരും.
അത് ഞാൻ ചോദിക്കുന്നത്, അതായത് സംഘപരിവാറിന്റെ ഒരു ഭീഷണി അല്ലെങ്കിൽ സംഘപരിവാറിനെ പേടിച്ച് തന്നെയായിരിക്കുമോ censor board ഇത്തരം
ആരാണ് censor board സാർ? അതല്ലേ നമ്മൾ വിചിത്രമാകേണ്ടത്. ഇവിടുത്തെ സംഘപരിവാറുകാരനും സംഘപരിവാറിന്റെ നേതാക്കന്മാരുടെ ഭാര്യമാരും അല്ലെങ്കിൽ എന്താണ് സംഘപരിവാറിന്റെ ഈ പറയുന്ന ആളുകളുമാണ് ഈ censor board എന്ന് പറയുന്ന ആൾക്കാരെ കയറ്റിയിരുത്തിയേക്കുന്നത്. അവിടെ സംഘപരിവാറിന്റെ സാംസ്കാരിക സംഘടനകളുടെ നേതാക്കന്മാരാണ് സെൻസർ ബോർഡിൽ ഇരിക്കുന്നത്. ഞാൻ നേരത്തെ സംസാരിച്ചല്ലോ, ഏതെങ്കിലും തലയ്ക്ക് അല്പമെങ്കിലും യുക്തിയോ ബുദ്ധിയോ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക? ഇപ്പൊ ഇവിടെ സീതാദേവിയെ ഈ സിനിമയിൽ എന്താണ് അപമാനിച്ച്, ഞാൻ അതിനോട് യോജിക്കത്തില്ല. അല്ലെ മറ്റേത് മതത്തിന്റെ ഏതൊരു ദൈവത്തെ ആയാലും ഒരു ചലച്ചിത്രത്തിലൂടെയോ അപമാനിക്കുന്നത് എന്താണ്, മറ്റുള്ള ആളുകളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തും.
അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്,
അതിനൊന്നും നമ്മൾ ആരും എന്ത് ചെയ്യുന്നില്ല, പക്ഷെ ഇതിനകത്ത് എന്താണ്, പേരാണ് പ്രശ്നം.
അംഗീകരിക്കുന്നില്ല.
ഇത് കേട്ട് കേൾവില്ലാത്തൊരു കഥയാണ്. കാര്യം എന്താണ്, ഇനി അത് ഇന്ത്യ പോലൊരു രാജ്യത്ത് ഈ മനുഷ്യ, അപ്പൊ പിന്നെ പേരെങ്ങനെ ഇടും? പിന്നെ എന്താണ് അമേരിക്കയെന്നോ അല്ലെങ്കിൽ ഈ എന്താണ് UK എന്നോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ പാകിസ്ഥാനിന്നോ അല്ലെങ്കിൽ ശ്രീലങ്കയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് പേരിടാൻ പറ്റുമോ? അല്ലെങ്കിൽ അവിടത്തേക്ക് ആളുകളുടെ പേര് ഇനിയും കണ്ടുപിടിച്ച് ഇനി ഗൂഗിൾ നോക്കി ഇന്ത്യയിൽ ഇനി പേരിടുമ്പം അതായത് ദൈവത്തിന്റെ പേരാണോ അല്ലെ ഇത് മനുഷ്യന്റെ പേരാണോ നോക്കിയിടാൻ പറ്റുമോ? ഇതെന്താണ് പറയുന്നത്? ഇതാണ് കൃത്യമായിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഫാസിസം എന്ന് പറയുന്നത് നമ്മൾ ഇറ്റലിയിലും അല്ലെങ്കിൽ ഈ പറയുന്ന ജർമ്മനിയിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതേപോലെയാണ് ഫാസിസം എല്ലായിടത്തും ലോകത്ത് നടന്നിട്ടുള്ളത്. ജനാധിപത്യത്തിന്റെ പിന്തുണ നേടി തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അഡോൾഫ് ഹിറ്റ്ലർ ആയാലും മുസോളിനി ആയാലും ഒക്കെ തന്നെ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതിനുശേഷം അവർ വളരെ എന്ത് ചെയ്യുന്നു, ഇവിടെ നമ്മൾ രാജ്ഭവനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്താണ് ഭാരതാംബയുടെ പ്രശ്നം.
ഭാരതാംബയുടെ ചിത്രവിവാദം
അവിടെ BJP നേതാക്കന്മാർ പറയുന്നത് എന്താണ്, ഗവർണറുടെ ഇഷ്ടമാണ്. കാര്യം കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് അത് പറയാൻ മടിയാണ്. കാര്യം എന്താണ്, ആളുകൾ അവരെ എന്ത് ചെയ്യും, നാട്ടിലിറങ്ങുമ്പം കൂവുന്നത് കൊണ്ട് സാഹചര്യം ഉണ്ടായതുകൊണ്ട് കേരളത്തിലെ BJP നേതാക്കന്മാർ പറയുന്നത് എന്താണ്, അത് ഗവർണറുടെ പ്രൈവസി ആണെങ്കിൽ ഗവർണറുടെ വീട്ടിലോ അല്ലെങ്കിൽ അയാളുടെ അടുക്കളയിലോ കൊണ്ടുപോകണം. ഇത് രാജ്ഭവനാണ്, പൊതുസ്വത്തിലാണ് കൊണ്ടുവന്ന് എന്ത് ചെയ്യുന്നത് ഭാരതാംബയുടെ.
പൊതുസ്വത്താ. ഭാരതാംബയുടെ
അതും ഈ ഭാരതാംബ തന്നെ പറയുന്നത് എന്താണ്, ഏത് ഭാരതാംബയാണ് വെക്കുന്നത്?
കയ്യിൽ കാവിക്കൊടി എന്തിയെ
അല്ലെ കാവിക്കൊടി ഏന്തി മാത്രമല്ല, കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ആകൃതിയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഇതോ ഇല്ലാത്ത ഇവിടെ ആരും ഭാരതാംബയോ ഒന്നും എതിർക്കുകയല്ല. ഇവിടെ പ്രശ്നം എന്താണ്, സംഘപരിവാറിന്റെ നെറേഷൻ, സംഘപരിവാറിന്റെ അജണ്ട, സംഘപരിവാറിന്റെ തലത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ള അധിനിവേശം, അത് ഈ ഇന്ത്യയിൽ കടത്തിവിടാനുള്ള മാർഗങ്ങളായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, രാജ്ഭവനായാലും സെൻസർ ബോർഡായാലും അല്ലെ വിദ്യാഭ്യാസ CBSE ICSE ബോർഡുകളായാലും ഇതെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു എര എന്ന് പറയുന്നത് അവരുടെ തന്നെ നേതാവായിട്ടുള്ള അവരുടെ തന്നെ പ്രതിബിംബമായിട്ടുള്ള suresh gopi തന്നെ എന്തായിരിക്കുന്നു, ഫാസിസത്തിന്റെ എരയായി കേരളത്തിൽ മാറിയിരിക്കുന്നു.
suresh gopi. തീർച്ചയായും എന്തായാലും സെൻസർ ബോർഡിന്റെ ഒരു തീരുമാനത്തിനെതിരെ suresh gopi രംഗത്ത് വരുമോ എന്നതാണ് സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്.
നേരത്തെ എമ്പുരാൻ വിഷയവുമായി ബന്ധപ്പെട്ട് എമ്പുരാൻ വിവാദത്തിൽ വലിയ പ്രതികരണം നടത്തിയ ആളുകൾ സാംസ്കാരിക നായകന്മാരുണ്ട്. അതോടൊപ്പം തന്നെ കേരളക്കര ഒന്നാകെ എമ്പുരാൻ വിവാദത്തിൽ അണിയറ പ്രവർത്തകർക്ക്, സിനിമയുടെ അണിയറ പ്രവർത്തകർക്കൊപ്പം നിന്നിരുന്നു. ഈ പുതിയ വിവാദത്തിൽ കേരളത്തിലെ സിനിമാ സംഘടനകളുടെ അമ്മയും അതോടൊപ്പം തന്നെ മാക്ടയും ഫെഫ്കയും അടക്കമുള്ള സിനിമാ സംഘടനകളുടെ നിലപാടെന്തായിരിക്കും? അതോടൊപ്പം തന്നെ എന്തായാലും ജനാധിപത്യ കേരളം ഈ സെൻസർ ബോർഡിന്റെ തീരുമാനത്തിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്തുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമല്ല. പക്ഷേ ഇതിൽ ഏവരും ഉറ്റുനോക്കുന്നത് ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് തന്നെയാണ്. അതിനുവേണ്ടിയാണ് കേരളം കാതോർത്തിരിക്കുന്നത്.